ഇവിടെ എല്ലാം സെറ്റാണ് കേട്ടോ സുഹൃത്തുക്കളെ, നാട്ടുകാര്. ഇവിടെ നിൽക്കാനോ ഇരിക്കാനോ ഡാൻസ് കളിക്കാനോ ഒന്നും സ്ഥലമില്ല കേട്ടാ. ഒരെണ്ണം കുറെ നേരെ ഗതി കിട്ടാണ്ട് നടക്കാൻ സ്ഥലം കൊടുത്തേ, എവിടെയെങ്കിലും ഒന്ന് ഇരുത്തിയേ. ഇവിടെ കുട്ടികൾക്ക് വേണ്ടി ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പാടട്ടെ? കൊച്ചു കുട്ടികൾക്ക് വേണ്ടി ഡാൻസ് കളിക്കാൻ സെറ്റാണോ? സെറ്റല്ലടാ മോനെ. ആയിക്കോട്ടെ, എന്നാ ഇവന്മാർക്ക് ഈ ഉത്സവം അർമാദിക്കാൻ വേണ്ടി ഒരു പാട്ടിലേക്ക് പോകാം കേട്ടാ.
Theyya thinatho
സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഒറ്റ കാര്യം പറയാൻ കേട്ടാ, അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് വരാനോ ഒന്നും പറ്റണില്ലല്ലോ ദൈവേ.
ഇവിടെ ഇങ്ങനെ നിൽക്കുക, രസല്ലേ? ഒറ്റ കാര്യം പറയട്ടെ, നിങ്ങള് വീട്ടിൽ നിന്ന് വരുമ്പോ രണ്ട് കൈയും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം, എന്തൊരു ചിരിയത് കണ്ടത് ഇങ്ങോട്ടൊക്കെ. ഈ ചിരിക്കൊരു കൈയടി കൊടുത്തേ, ഈ ചിരിക്കൊരു കൈയടി. അതാണ് നമുക്ക് വേണ്ടത്. വീട്ടിൽ നിന്ന് വരുമ്പോ സെറ്റ് മുണ്ടെടുത്തവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, വീട്ടിൽ നിന്ന് വരുമ്പോ രണ്ട് കൈയും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പൊക്കിയേ പൊക്കേ പൊക്കേ കൊണ്ടുവന്നില്ലേ കന്നഡക്കാരാ? പൊക്കാണ്ട് കൈ, രണ്ട് കൈ പൊക്കേ, കൂട്ടടി കൂട്ടടി, പൊക്ക് കൂട്ടടി കൂട്ടടി. 1 2 1 2 3 start. Thank you. Thank you. Thank you. ആടാ മീറ്റ്.